മലയാളത്തിന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട രണ്ടമ്മമാർ, വെറും അമ്മമാരല്ല, ശരിക്കും പൊന്നമ്മമാർ. അവരോടൊപ്പം അവരുടെ സ്നേഹവും എല്ലാം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ഈ ഒരു പരിപാടിയിൽ ഇരിക്കാൻ പറ്റിയത് തന്നെ എനിക്ക് വലിയൊരു സന്തോഷം. ഈ ഒരു പരിപാടിയിലേക്ക് ആദ്യം തന്നെ സ്വാഗതം. മലയാളത്തിന്റെ സ്വന്തം അമ്മ കവിയൂർ പൊന്നമ്മ, അമ്മയ്ക്കും പ്രണാമം. മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ മാത്രം അറിയുന്ന മലയാളത്തിന്റെ ചിരിക്കുടുക്ക എന്ന് തന്നെ പറയാം ponnamma babu, അമ്മയ്ക്കും പ്രണാമം. ഇപ്പോൾ ഒരുപാട് പുതിയ വിശേഷങ്ങളും ഒരുപാട് അനുഭവങ്ങളും ഒക്കെ നമ്മളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഇരുവരും ഇന്ന് ഒന്നിച്ച് വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് അമ്മ പുതിയ വിശേഷങ്ങൾ?
പുതിയ വിശേഷങ്ങൾ എന്ന് പറയാനില്ല. ഈ അടുത്തിടെ ഒരു പടം സിനിമ ചെയ്തു, നമ്മുടെ മമ്മൂസിൻ്റെ കൂടെ, മമ്മൂസിൻ്റെ അമ്മയായിട്ട്. തോപ്പിൽ ജോപ്പൻ സിനിമയുടെ പേരതാണ്. ജോണി ആൻ്റണിയാണ് ഡയറക്റ്റ് ചെയ്തത്. ഈ പറഞ്ഞ പോലെ തന്നെ ഒരു എന്താ പറയുക, വളരെ സന്തോഷിച്ച് വളരെ നല്ലൊരു സെറ്റായിരുന്നു അത്. പിന്നെ കൂടാണ്ട് തന്നെ ഈ ക്ഷേത്രങ്ങളിലെ ഈ തിരികൊളുത്താനും അതിനും ഇതിനും ഉദ്ഘാടനത്തിനും ഒക്കെ ക്ഷണിക്കും. അപ്പോൾ ഇങ്ങനെ അതിനൊക്കെ പോവും.
അതെ,
വെറുതെ വീട്ടിൽ കൊത്തിയിരുന്നാലേ ഈ വയസ്സായി എന്നുള്ള തോന്നലും അങ്ങോട്ട് വരും.
ആര് പറഞ്ഞു വയസ്സായെന്നോ?
അതെന്താ
വയസ്സായി, എഴു എഴുപത് വയസ്സൊക്കെ കഴിഞ്ഞാൽ നല്ല
ഇതൊരു
ഒന്നുമല്ല ചേച്ചി,
വയസ്സാടോ.
വയസ്സാണോ അല്ലേ?
എഴുപത് വയസ്സ് വയസ്സാണ്.
അയ്യോ അല്ലേ?
അല്ല,
കണ്ടില്ലേ അമ്മ, കണ്ടില്ലേ അമ്മ ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഇരിക്കണല്ലേ?
ആ എന്നാ അല്ല, എന്നാ അല്ല, അതിന് എഴുപതാ, അതിന് എഴുപത് വയസ്സൊന്നും ആയിട്ടില്ല. അത് ചെറുപ്പക്കാരി കൊച്ചു പെണ്ണാ.
അമ്മയുടെ വിശേഷങ്ങൾ പറയൂ.
എൻ്റെ വിശേഷം എന്ന് പറയാനായിട്ട് ഞാൻ മലയാളം മാറിയിട്ട് ഞാൻ തമിഴിലൊരു പടം ചെയ്തു. അതാണ് ഏറ്റവും വലിയ വിശേഷം.
അമ്മ പോലും അറിഞ്ഞിട്ടില്ല.
ആ അതെന്നോട് പറഞ്ഞില്ല ഇവള്.
കണ്ടോ, കള്ളത്തരങ്ങൾ ഇങ്ങനെ ഓരോന്നായിട്ട് വെളിയിൽ വന്നോണ്ടിരിക്കുക.
ഏ തമിഴ് പടം ചെയ്താ?
തമിഴ് പടം ചെയ്ത് നമ്മുടെ മൈന കുങ്കിയൊക്കെ ഡയറക്റ്റ് ചെയ്ത പ്രഭു സോളമനാ ഡയറക്ടർ.
പടത്തിന്റെ വിശേഷം
ധനുഷിൻ്റെ മൂവിയാണ് തൊടരി പടത്തിൻ്റെ പേര് തൊടരി.
തുടരി.
ഞാൻ തന്നെ ഡബ് ചെയ്ത്.
അപ്പം ഞാനാണ് മണ്ടി.
എന്ത് പറ്റി?
എന്നെ വിളിച്ചിട്ട് ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
അയ്യോ
മുപ്പത്തെട്ട് വർഷം ചെന്നൈയിലിരുന്ന് മലയാളത്തിനേക്കാളേറെ തമിഴാണ് എനിക്ക് സംസാരിക്കാനും എഴുതാനും ഒക്കെ. കാരണം പണ്ട് കാലത്ത് ഇത് ഈ ടി വി ഒന്നും ഇല്ലാത്ത കാലത്ത് സിലോൺ റേഡിയോ കിട്ടും. അന്ന് മുതലേ എനിക്ക് ഈ ആ സ്റ്റേഷനിൽ നിന്ന് തമിഴ് പാട്ട് കേൾക്കും. അപ്പം തമിഴ് ഭാഷയോട് എനിക്കൊരു വലിയ പറ്റുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ഞാൻ പടത്തിന് വിളിച്ചിട്ട് ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
അയ്യോ, ഇപ്പൊ കണ്ടില്ലേ, അപ്പൊ അക്കാര്യത്തിലും മിടുക്കിയായത്.
ഇല്ല, ഇപ്പം എനിക്ക് വിഷമമില്ലേ, എനിക്ക് വിഷമമില്ല.
ചേച്ചി അതിലൂടെ മലയാളത്തിൽ നല്ല ശക്തമായ കഥാപാത്രങ്ങൾ ചേച്ചി ചെയ്തു.
അതെ, തീർച്ചയായിട്ടും നമ്മുടെ
അതിനുള്ള ഭാഗ്യം ചേച്ചിക്ക് ഉണ്ടായി. പണ്ട് കാലത്ത് ചേച്ചിയുടെയൊക്കെ ഒരു ചേച്ചി, ലളിത ചേച്ചി, മീന ചേച്ചി എന്നൊക്കെ പറയുമ്പോൾ ആ കാലയളവിലൊക്കെ നല്ല കഥാപാത്രങ്ങൾ അന്നുണ്ടായിരുന്നു. ഇന്നതില്ല. ഇന്നിൻ്റെ ഒരു പ്രത്യേകത ഇപ്പം ഇപ്പം ഞങ്ങൾ പാവ എന്ന് പറഞ്ഞ പടം ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരുപാട് ഇപ്പോൾ ഒരു ഒത്തിരി നാൾ കൂടി ഒരു പെണ്ണുങ്ങൾ കൂടുതലുള്ളൊരു പടം, ഒരു പടം ഒരു കുടുംബ പശ്ചാത്തലത്തിലുള്ള ഒരു പടം ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഒരു കുടുംബ കുടുംബത്തിന്റെ കഥയാണ് അല്ലേ? അപ്പൊ എങ്ങനെയായിരുന്നു ആ സെറ്റിലെ ആഘോഷങ്ങളും എല്ലാം? അമ്മമാരുടെ ആഘോഷങ്ങൾ എങ്ങനെയൊക്കെയായിരുന്നു?
സെറ്റിൽ ഞങ്ങൾ അടിച്ചു പൊളിച്ചു.
അടിച്ചു പൊളിച്ചു.
നമ്മൾ സാധാരണ ഈ യങ് സ്റ്റാർസിൻ്റെ ഇങ്ങനെ ഒരു അടിച്ചുപൊളി വാക്ക്
കാരണം സാധാരണഗതിയിൽ ഈ ഒച്ചയും ബഹളവും ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഡയറക്ടറാണല്ലോ എന്താ അവിടെ ആരാത് എന്നൊക്കെ ചോദിക്കുക. ഇതൊരു പാവം കൊച്ചൻ, ഒന്നും മിണ്ടത്തില്ല. അത് കാരണം ഞങ്ങളിങ്ങനെ ഒച്ചയും ബഹളവും ഒക്കെ വെച്ച് അടിച്ചു പൊളിച്ച് ചാപ്പാടും ഒക്കെ തിന്ന് അങ്ങനെ അങ്ങ് കൂടി.
ശരിക്കും അടിച്ചു പൊളിച്ചു. ശരിക്കും ശരിക്കും അമ്മ ഇത്രയും കാലം ഇത്രയും വാത്സല്യം നൽകുന്ന അമ്മയുടെ ഒരു സ്ഥാനത്ത് കണ്ടിട്ട് ഇപ്പൊ ഇത്രയും ജോലി അടിച്ച് നടക്കുന്ന കാണുമ്പോ ശരിക്കും അമ്മ ബഹുമാനിച്ചു പോകുന്നു. ഞാൻ എനിക്ക് എന്നാ
പൊന്നേച്ചി
അപ്പം ഇനി ഞാൻ
സ്വന്തം, അയ്യോ അങ്ങനെ
വളരെയധികം ജോലി ചെയ്യുന്ന ആളാണ്,
ഞാൻ
പറയരുത്.
അറിയാലോ.
ഞാൻ മിണ്ടത്തില്ല. ഇനി
അത് ശരി, ഇപ്പൊ ഇത്ര നേരം എൻ്റെ അടുത്ത് അടിച്ചു പൊളിച്ച് നടക്കണം എന്ന് പറഞ്ഞ അമ്മ തന്നെയാണോ ഇത്?
ഞാൻ മിണ്ടുന്നില്ല.
അല്ല അല്ല,
മിണ്ടണം. അമ്മ പറയൂ, ഇപ്പൊ ഇത്രയും മലയാളത്തിൽ ഇനി എന്താ പറയുക വാത്സല്യ വാത്സല്യം അറിയിക്കാൻ ഇനി ബാക്കി ആരും ഇല്ല. എങ്ങനെയാണ് ഇവരുടെയൊക്കെ ഇപ്പൊ ഉള്ളൊരു ആ ഒരു അനുഭവം?
ഞാൻ പറഞ്ഞായിരുന്നോ എൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ സത്യമാഷയും മധു സാറിൻ്റെ അമ്മയായിട്ട് അഭിനയിച്ച്.
ഇരുപത്തിരണ്ട് വയസ്സോ?
ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ്. എൻ്റെ അച്ഛനേക്കാളും പ്രായമുണ്ടെന്ന് സത്യമാഷ്. മധു സാറിന് അത്രയില്ല. അവരുടെ രണ്ടുപേരുടെ അമ്മയായിട്ട് അഭിനയിച്ച സ്ത്രീയാണ് ഞാൻ. അഭിമാനത്തോടെ പറയുന്നു, മലയാളത്തിലെ എല്ലാ ഹീറോസിൻ്റെ അമ്മയായിട്ടുണ്ട്.
സത്യം. അതുകൊണ്ട് തന്നെയാണ് മലയാളക്കാർ ഒന്നടങ്കം അമ്മയെ ഇത്രയധികം സ്നേഹിക്കുന്നതും വാത്സല്യം അറിയിക്കുന്നതും എല്ലാം അല്ലേ? അമ്മ ചിരിക്കൂ ചിരിക്കൂ ചിരിക്കൂ.
രാജമോനെ രാജ്മോനെ രാജ്മോൻ നന്ദനത്തിൽ എൻ്റെ കൊച്ചുമോനാണ്.
കൊച്ചുമോനെ,
മല്ലിക മല്ലികയുടെ രണ്ട് മക്കളും ഇന്ദ്രനും രാജ്മോനും ഭാഗ്യം ചെയ്ത സ്ത്രീ.
വൃത്തി.
നല്ല രണ്ട് മക്കളെ ദൈവം കൊടുത്തു.
അതെ
രണ്ട് നല്ല മക്കളും മരുമക്കളും പേരക്കുട്ടികളും.
സുഖമില്ലെങ്കിൽ എന്താ,
അതെ.
ഈ ചിരിക്കണ ഈ ചിരി മാത്രം, ചിരിപ്പിക്കാൻ മാത്രം അറിയുന്നതിന്റെ രഹസ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് പറഞ്ഞു തരും.
അയ്യോ, അത് എനിക്ക് തന്നെ അറിയത്തില്ല അത് എവിടുന്നാ വരുന്നതെന്ന്.
ശ്ശോ, ഇതൊക്കെ എവിടുന്ന് വരുന്നു?
ദൈവം ദൈവം ആ സമയത്ത് ആ സമയത്ത് നമ്മളിൽ തരും. ഞാൻ ഒരിക്കലും വിചാരിച്ച ഒരാളല്ല ഞാൻ കോമഡിയൊക്കെ ചെയ്യാൻ പറ്റും. ഞാൻ ജീവിതത്തിൽ വളരെ സീരിയസ് ആയൊരു സ്ത്രീയാണ്. പക്ഷേ സത്യം ഞാൻ എങ്ങനെ കോമഡി ചെയ്തു കോമഡി ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ദൈവത്തിൻ്റെ ഒരു ഇത് അത് ഇതും കൂടെ ചെയ്യണം എന്നുള്ളത് എന്റെയൊക്കെ അങ്ങനെ തന്നുകൊണ്ടായിരിക്കാം
കണ്ടാ തോന്നില്ല.
എല്ലാ എല്ലാ
ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നു.
തീർച്ചയായിട്ടും.
എല്ലാം അവിടുത്തെ ഒരു വിരൽ
ഇല്ല.
കണക്ക് കൂട്ടലുകൾ
പോലും അലക്കാൻ പറ്റുന്നത് അതുകൊണ്ടാണ്.
കണക്ക് കൂട്ടലുകൾ അങ്ങനെയൊക്കെ അത്
മനുഷ്യൻ ഇതൊന്നും ആലോചിക്കാറില്ല എന്നുള്ളതാണ് സത്യം.
നമ്മളൊന്ന് ചാനൽ മാറ്റിക്കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ അമ്പിളിച്ചേട്ടൻ വരും, അല്ലെങ്കിൽ അമ്മ വരും, അല്ലെങ്കിൽ കൽപ്പന ചേച്ചി. അങ്ങനെ ഇവരെയൊക്കെ കണ്ടു കഴിയുമ്പോൾ മനസ്സിന് കിട്ടുന്ന ആ ഒരു
കൽപ്പനയുടെ കാര്യം പറഞ്ഞപ്പോൾ കൽപ്പനയുടെ ഒരു നിമിഷമാണ്.
കൽപ്പനയുടെ
സത്യം, ആ ഒരു സന്തോഷം നമുക്ക് അറിയാണ്ട് നമ്മളെല്ലാം മറന്ന് ആ ഒരു ചിരിയിലേക്ക് അല്ലെങ്കിൽ ജീവിതത്തിന്റെ സന്തോഷം എന്താണെന്ന് നമ്മൾ അനുഭവിച്ചറിയും. എങ്ങനെയാണ് ആ ഒരു സൗഹൃദം?
സൗഹൃദങ്ങൾ നമ്മ ഞാൻ എല്ലാവരുമായിട്ട് നല്ല സൗഹൃദത്തിലാണ്. ഞാൻ ആരുമായിട്ടും അങ്ങനെ സ്ഥായിയായ പിണക്കക്കാരിയൊന്നുമല്ല. പിണക്കമൊക്കെ കാണിക്കും ഞാൻ, സ്ഥായിയായ ഒരു പിണക്കക്കാരിയല്ല.
അഭിനയം.
അതെ, പിന്നെ സൗഹൃദം. ചേച്ചി എന്നേക്കാൾ എത്ര എത്രയോ എത്രയോ സീനിയറായ പൊന്നം ചേച്ചിയാണ്. പൊന്നം ചേച്ചിയോട് ഞാനിപ്പോൾ ഞങ്ങൾ ചേട്ടത്തി അനിയത്തിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, ഞങ്ങൾ അമ്മയും മോളുമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഞാനൊക്കെ ഇവരെയൊക്കെ കണ്ടാ വളർന്നാ വന്നേ. അപ്പോൾ എനിക്ക് ഒരിക്കലും അവരോടൊപ്പം ഒരു നിമിഷം ഒരു സീനെങ്കിലും ചെയ്യാൻ പറ്റുന്നു. ഇപ്പോൾ ചേച്ചിയോടൊപ്പം ഞാൻ ഒരുമിച്ചൊരു ഇൻ്റർവ്യൂവിൽ ഞാനും ചേച്ചിയോട് പങ്കെടുക്കും. അത് ദൈവത്തിൻ്റെ നിശ്ചയമാണ് കേട്ടോ.
അപ്പൊ ഭാവിയിൽ അമ്മയുടെ മകളായിട്ട് അല്ലെങ്കിൽ പേരക്കുട്ടിയായിട്ട് അഭിനയിക്കാൻ പറ്റട്ടെ എന്നുള്ളൊരു ചെറിയൊരു ആഗ്രഹമുണ്ട് ഇപ്പൊ എനിക്ക്.
അത് കൗമുദിയാ ആണല്ലേ?
ഇപ്പം അങ്ങനെ വന്നല്ലേ,
അങ്ങനെ വന്നല്ലേ ഇപ്പം?
എന്നാലങ്ങനെ സംഭവിക്കട്ടെ.
അങ്ങനെ സംഭവിക്കട്ടെ, അധികം താമസിക്കാതെ.
അമ്മയുടെ അനുഗ്രഹം കിട്ടിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും പ്രതീക്ഷയുണ്ട്. അപ്പൊ അമ്മ പറയൂ.
അല്ല, അതേ പറഞ്ഞ ചേച്ചി, അപ്പോൾ ഒരു നിമിഷം അതൊക്കെ നമ്മൾ വളരെയധികം എന്താ പറയുന്നത്, നമ്മളധികം എന്താ പറയുക സന്തോഷിക്കുന്നു, ദൈവത്തിന് നന്ദി പറയുന്നു. എല്ലാ നന്മകളും ചേച്ചിക്കാണെങ്കിലും.
നമുക്ക് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല ലൈഫിൽ. പക്ഷേ എന്നെ വേദനിപ്പിച്ച രണ്ട് മരണം. ഒന്ന് കൽപ്പന. എനിക്കതിപ്പോൾ ആലോചിച്ചാൽ തന്നെ എനിക്ക് നെഞ്ചു പഠിക്കും. പൊന്നൂട്ടി എന്നാണ് എന്നെ വിളിക്കുക. അതുപോലെ തന്നെ മണി. മണിയുടെ മണി മരിച്ചു എന്ന് എനിക്ക് വിശ്വസിക്കാനേ വയ്യ. മണിയില്ലാന്ന് എനിക്ക് വിശ്വസിക്കാൻ വയ്യ.
അല്ല ചേച്ചി, മണിയില്ല കൽപ്പനയില്ലാന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കൽപ്പന ഏത് സെറ്റിലുണ്ട്, മണി ഏത് സെറ്റിലുണ്ട്.
ഇപ്പോഴും നമ്മുടെ എല്ലാം മനസ്സിൽ അവരുണ്ട്.
അത് തന്നെ അവരൊക്കെ എവിടെയോ ഉണ്ട് ഇവിടെ.
അമ്മയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മൾ ലാലേട്ടൻ്റെ ലാലേട്ടൻ എപ്പോ എന്ത് പറഞ്ഞാലും അതിൽ പറയുന്ന ഒരൊറ്റ പേര്, എപ്പോ ഇനിയിപ്പോ റിപ്പീറ്റേഷൻ ആണെങ്കിലും പറയുന്ന ഒരു പേര് അമ്മയുടെ പേരാണ്. അപ്പൊ ലാലേട്ടനുമായിട്ടുള്ളൊരു ബന്ധം.
ഞാൻ ലാലിനെ കാണുമ്പോൾ ലാലിന് ഏതാണ്ടൊരു പത്തിരുപത്തിരണ്ട് വയസ്സേ ഉണ്ടാവുള്ളൂ. കുസൃതി എന്ന് പറഞ്ഞാൽ അയ്യോ എൻ്റെ ദൈവമേ, ഇങ്ങനെ ഒരു ചെക്കനെ കാണാൻ പറ്റില്ല. അത്രയ്ക്ക് കുസൃതിയായിരുന്നു. ഭയങ്കര കുസൃതി എന്നല്ല, വികൃതി, വികൃതി ചെക്കനായിരുന്നു. പിന്നെ എന്താ, ഫാമിലിയായിട്ടൊക്കെ നല്ല ബന്ധമായിരുന്നു. അമ്മയും അച്ഛനും, അച്ഛൻ പോയി, എല്ലാവരുമായിട്ട് നല്ല ബന്ധം തന്നെയായിരുന്നു. ഇപ്പോഴും അതെ. അമ്മയ്ക്ക് ഇത്തിരി സുഖമില്ലാണ്ടിരിക്കുകയാണ്, വേറൊന്നുമില്ല, അത് ഞാൻ സംസാരിക്കില്ല. അപ്പം ഞാൻ ഇടയ്ക്ക് പോയി കാണാറുണ്ട്. അത് പിന്നെ എൻ്റെ മോൻ തന്നെയാണല്ലോ.
അതെ,
നാട്ടുകാർക്കും ലോകർക്കും എല്ലാം എവിടെയുള്ള മലയാളിക്കും ഞങ്ങൾ അമ്മയും മോനും തന്നെയാണ്, അതിന്
എല്ലാവർക്കും
തീർച്ചയായും.
മാറ്റമില്ല.
തീർച്ചയായിട്ടും. ഈവൻ ലാലേട്ടനും അമ്മയും കൂടി അഭിനയിച്ചിരിക്കുന്ന സിനിമ ഇപ്പൊ ബാബ കല്യാണിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ആ ഒരു അമ്മയും മകനും അഭിനയിക്കുകയല്ല, ശരിക്കും അമ്മയും മകനും തന്നെയാണ് നമുക്കതിൽ ആ പാട്ടും എല്ലാം. പാട്ടെന്ന് പറഞ്ഞപ്പോഴാണ് അമ്മയുടെ ഗുരുവായൂരപ്പൻ, ഗുരുവായൂരപ്പനും ലാലേട്ടനുമാണ് അമ്മയായിട്ട് ഏറ്റവും കൂടുതൽ അടുത്തിരിക്കുന്ന രണ്ട് വ്യക്തികളെന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഗുരുവായൂരപ്പൻ എന്ന് പറയുമ്പോൾ എനിക്ക് അവിടെ ഒരു കള്ളച്ചിരി വന്നു. എന്തൊക്കെയാണ് ഗുരുവായൂരപ്പന്റെ വിശേഷങ്ങൾ?
ഞാൻ രാവിലെ എണീറ്റാൽ കൈയും കാലും മുഖം കഴുകി നിറയെ വെള്ളം കുടിക്കും. അത് കഴിഞ്ഞാൽ മുറുക്കും.
മുറുക്കും.
നിങ്ങൾ ഉദ്ദേശിച്ച മുറുക്കാനും മുറുക്കലുമല്ല, അതൊരു പ്രത്യേക സ്റ്റൈലാണ്. അത് ഇപ്പോൾ പറഞ്ഞാൽ ബോറടിക്കും, അതുകൊണ്ട് ഞാൻ പറയണേ.
പൊന്നമ്മ ചേച്ചി ഇഷ്ടായി.
എൻ്റെ കൃഷ്ണനെയൊക്കെ മനസ്സിൽ ധ്യാനിച്ച് എല്ലാ ദൈവങ്ങളെയും നമസ്കരിച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുന്നത് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ മരിച്ചുപോയ സഹോദരിമാർ, ഇവരെയൊക്കെ ഞാൻ മരിച്ച് ചെല്ലുമ്പം എന്നെ നീ കാണിച്ചു തരണം കേട്ടോ കണ്ണ, കള്ള എന്നൊക്കെ വിളിക്കും ഞാൻ. ഇത് കഴിഞ്ഞിട്ടേ ബാക്കി കാര്യങ്ങളുള്ളൂ എനിക്ക്.
അപ്പം എൻ്റെ കണ്ണൻ എനിക്ക് അത്രയ്ക്ക് എൻ്റെ നെഞ്ചിനകത്തുണ്ട് എപ്പോഴും.
അതൊരു നിമിത്തം പോലെ ചേച്ചിക്ക് അതിനകത്ത് കൈ നിറയേ വെണ്ണ തരാം
പിന്നെ
കവിളിലൊരു
കവിളിലൊരുമ്മ തരാ, ആ പാട്ട് കറക്റ്റ് ആയിട്ട് കിട്ടി.
അതാ ലാലേട്ടന്റെ അഭിനയം കൂടി ആ കവിളൊരു ഉമ്മ. നിങ്ങളുടെ പണ്ടത്തെ ലൊക്കേഷൻ വിശേഷങ്ങളും ഇപ്പം പണ്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നിങ്ങൾ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം എല്ലാം ഇങ്ങനെ ഷെയർ ചെയ്ത്.
ഞാനൊരു കാര്യം പറഞ്ഞാൽ വിശ്വസിക്കില്ല.
എന്താ
ഞാനും പ്രേം നസീറും ഒരേ ഒരു വാഴയിലെ ചോറും കറി ഇട്ടിട്ട് വാരി തിന്നിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ട്. ഇന്ന് പറ്റുമോ?
അറിയാമോ? ഞങ്ങളൊക്കെ അന്നൊക്കെ അങ്ങനെയായിരുന്നു. ഒരു കുടുംബം, എൻ്റെ സിനിമാ കുടുംബം എന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങ് ഭയങ്കര സ്നേഹവും പരസ്പരം നല്ലതും ചീത്തയുമായ കാര്യങ്ങളൊക്കെ പരസ്പരം പറയും. ദുഃഖങ്ങളുണ്ടെങ്കിൽ അത് പറയും, കഷ്ടങ്ങളുണ്ടെങ്കിൽ അത് പറയും, എല്ലാം പറയും. അങ്ങനെ ഒളിച്ചു വയ്ക്കലൊന്നും ഇല്ലായിരുന്നു. അത്രയ്ക്ക് ഒരു സന്തോഷം നിറഞ്ഞ.
അപ്പോൾ ഇപ്പം സിനിമയിലേക്ക് വന്നത് അമ്മ നാടകത്തിലൂടെയാണ്. അപ്പം ആ ഒരു നാടകം ഇപ്പോഴത്തെ ആൾക്കാർക്ക് ശരിക്കും നാടകം വേറെ സിനിമ വേറെ എന്നുള്ളൊരു കൺസെപ്റ്റാണ്.
തീർച്ചയായും.
എങ്ങനെയാണ് അമ്മയൊക്കെ സിനിമയിലേക്ക് വന്ന സമയം?
അത് മോളെ, നാടകവും സിനിമയും വേറെ വേറെ തന്നെയാണ്, അതിന് സംശയമില്ല.
അന്നാ അതെ,
എന്താണെന്നറിയാവോ, ഈ ഈ തിയേറ്ററിൻ്റെ ഏറ്റവും ബാക്കിലിരിക്കുന്ന ആൾ മുഖത്ത് വല്ലതും കാണാൻ പറ്റുമോ? ഇല്ല.
കൂടുതൽ കാണിക്കണം.
അപ്പോൾ ഡയലോഗ് പ്രസൻറ്റേഷൻ, പിന്നെ ഓവർ ആക്ടിങ്. പക്ഷേ സിനിമയിൽ അങ്ങനെയല്ല. നമ്മുടെ മുഖത്തുള്ള നേരിയ ചലനം പോലും ക്യാമറയിൽ പിടിക്കും.
ക്യാമറ എടുക്കും.
അപ്പോൾ ഈ ഒരുപാട് അലറി അടിച്ചൊന്നും അഭിനയിക്കണ്ട സിനിമയിൽ. ഞാൻ മൂലധനമൊക്കെ അഭിനയിക്കുമ്പോഴേ സത്യം പറഞ്ഞാൽ എന്നെ പാടാൻ വിളിച്ചതാ. സമയമായിട്ടും അന്നും പതിനാല് വയസ്സേ ഉള്ളൂ. പക്ഷേ ഇത്തിരി തടിയും മിടുക്കുമൊക്കെ ഉള്ള കൂട്ടത്തിലായിരുന്നു.
ഇപ്പം അമ്മ നേരത്തെ മമ്മൂക്കെ വിളിക്കുന്ന കേട്ടു, എന്തായിരുന്നു ആ സ്നേഹത്തോടെ വിളിച്ച ആ ഒരു പേര്?
മമ്മൂസ് എൻ്റെ മക്കളല്ലേ അവരൊക്കെ.
മമ്മൂസ് വിളിയാണ്. നമ്മുടെ ലാലേട്ടനെ എന്താണ് അമ്മ വിളിക്കാറ്?
അതെ,
കുട്ടാന്ന്,
കുട്ട. അതേപോലെ മമ്മൂക്കെ മമ്മൂസ്, ആ ഒരു ആ ഒരു വിളിയിൽ തന്നെ ആ ഒരു സ്നേഹം നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് ദിലീപേട്ടനെ.
അതെൻ്റെ കുട്ടൻ തന്നെയാണ് മമ്മൂസ്. ദിലീപിനെ ദീപു, ദീപു ദീപു
ദീപു.
നല്ലവനാ,
അയ്യോ അതെ സത്യം.
ഒരുപാട് പേരെ സഹായിക്കും.
ഇപ്പം പണ്ടത്തെ പണ്ടത്തെ കാലങ്ങളിലൊക്കെ എങ്ങനെയായിരുന്നു ഇവരൊക്കെ? ഇപ്പം അമ്മയുടെ ഒരു സ്ഥാനം നമ്മൾ സെറ്റിലും ജീവിക്കായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം എങ്ങനെയായിരുന്നു ഇവരൊക്കെ?
നസീർക്കൊക്കെ എന്നെ എന്നെ പൊന്നിന്നാണ് വിളിച്ചിരുന്നത്. സത്യമാഷ് അവരൊക്കെ എന്നെ പൊന്നിന്നാണ്. അന്ന് അവരൊക്കെ എന്നെ ഒരു കുഞ്ഞിനെ പോലെയാണ് കണ്ടിരുന്നത്, മനസ്സിലായോ? സിനിമയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അമ്മ.
ഈ അമ്മയുടെ ഒരു
ആ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, സത്യമാഷുടെ ഭാര്യയായി അമ്മയായി, നസീർഖാൻ്റെ ഭാര്യയായി അമ്മയായി, മധുസാറിൻ്റെ ഭാര്യയായി അമ്മയായി.
അമ്മയായി.
അമ്മയ്ക്ക് മാത്രമേ പറ്റുള്ളൂ, സത്യം.
ആ സത്യം.
മധുസാറിൻ്റെ കൂടെ അഭിനയിച്ച പടം വഴിപിഴച്ച,
ഇപ്പൊ തന്നെ അമ്മ പറയണത് കേട്ടിട്ട് ഒരു എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാ.
അതൊരു വലിയ ഭാഗ്യവും അഭിനയ അഭിമാനവുമാണ് എനിക്ക്.
ഒരു ദൈവ എന്താ പറയണ ഒരു ഭാഗ്യം. അതെ.
മധുസാറിൻ്റെ കൂടെ അഭിനയിച്ച വഴിപിഴച്ച സന്തതി, വഴിപിഴച്ച സന്തതി, അതിലാണ് മോനായും ഭർത്താവായും.
മോനായിട്ട്.
അതുപോലെ തന്നെ പുഷ്പാഞ്ജലി എന്ന് പറയുന്ന സിനിമയിൽ നസീർഖാൻ്റെ അമ്മയായി ഭാര്യയുമായി.
ഒരുപക്ഷെ ഇപ്പോഴായിരിക്കും പ്രേക്ഷകർ ഒന്നും കൂടെ ഒന്ന് ഒന്നും കൂടെ എടുത്തറിയാൻ പറ്റുന്നത് ഇത്ര കുറച്ച്
സത്യം,
ആ അതെ അതെ അതെ,
കാര്യങ്ങൾ.
ശരിക്കും ശരിക്കും
ഇതൊന്നും ഇപ്പം ആരും പുറകോട്ട് ചോദിക്കില്ലല്ലോ, ഇപ്പോൾ ഉള്ളതല്ലേ ചോദിക്കുള്ളൂ എല്ലാവരും.
ഓർക്കൂലല്ലോ ഓർക്കൂലല്ലോ ഇപ്പോഴത്തെ ജനറേഷൻ.
ഇപ്പോഴത്തെ ഈ സിനിമകൾ ഞാൻ കണ്ടിട്ടില്ല, ഈവൻ പലരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ ഇപ്പോഴായിരിക്കും അവർ പെട്ടെന്ന് YouTube ഇലൊക്കെ സെർച്ച് ചെയ്യുന്നുണ്ടാവുക. പിന്നെ അങ്ങനെ ഒരു സൗകര്യം നമുക്കുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
പിന്നെ ദീപുവിൻ്റെ അമ്മയായി, സുരേഷ് ഗോപിയുടെ അമ്മയായി. സുരേഷ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഞാൻ എടുത്തുകൊണ്ട് നടന്നതാണ്. ഞാനും കുഞ്ഞ് കൊച്ചാണ്. ആറ് മാസത്തിൽ ഞാൻ എടുത്തോണ്ട് നടന്നിട്ടുണ്ട് ഈ സുരേഷ് ഗോപിയെ.
സുരേഷ് ഗോപി.
ഒരു രസം കേൾക്കണം. ഏതോ ഒരു പടത്തിൻ്റെ സെറ്റിൽ ഒറ്റപ്പാലത്താണ് ഒരു നാലഞ്ച് വയസ്സുള്ള ഒരു കൊച്ച് നിക്കർ മാത്രമേ, വള്ളി നിക്കർ മാത്രം ഇട്ട് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, എല്ലാവരെയൊക്കെ ഇങ്ങനെ നോക്കി എല്ലാം നല്ല പോലെ വാച്ച് ചെയ്യുന്നുണ്ട്. ഞാൻ കുറേ നേരമായിട്ട് ഇവനെ നോക്കിക്കൊണ്ടിരിക്കുക. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു, മോനിക്ക് വന്നേ. ഓടി അടുത്ത് വന്നു. മോൻ ആരെയാ ഇഷ്ടം? മമ്മൂട്ടി അങ്കിളിനെയാണോ മോഹൻലാൽ അങ്കിളിനെയാണോ? മോന് പിന്നെ ആരെയാ ഇഷ്ടം? എണിച്ചിട്ടം സുരേഷ് ഗോപിയാ. ഞാൻ എപ്പോഴും ഇത് ഓർക്കും.
സുരേഷ് ഗോപി.
അവൻ ഭയങ്കര അഭിമാനത്തോട് എണിച്ചിട്ടം സുരേഷ് ഗോപിയാ.
സുരേഷ് ഗോപിയാ.
ആ കുട്ടിയുടേതായ രീതി
അയ്യോ ദൈവമേ, അവൻ്റെ ഹീറോ സുരേഷ്
ശരിക്കും ഇത്രയും
സുരേഷ് ഗോപിയാ.
ഗോപിയാ.
ആ ഡയലോഗും സാറിൻ്റെ ആ ഡയലോഗ്സ് ആണ്, പഞ്ച് ഡയലോഗ്സ് ആണ്.
ആ ഭയങ്കര ഒരു അഭിമാനത്തോടെയാണ് പറഞ്ഞത്.
സാറിൻ്റെ ഡയലോഗ് പോലെ തന്നെ ഭയങ്കര അഭിമാനത്തോടെ.
എന്താ പാവം മനുഷ്യനാന്നറിയോ അല്ലേ?
അയ്യോ പാവം, എൻ്റെ ദൈവമേ, വീട്ടിൽ പോയ ഒരു സാധാരണക്കാരൻ, സാധാരണക്കാരനിൽ സാധാരണക്കാരൻ, പാവം.
ചേച്ചി ദൈവമേ, പച്ച പാവം സുരേഷ് ചേട്ടനെ. അതെ, പാവം പാവം
ശരിക്കും ഇത്രയും നമ്മൾ ഇത്രയും ആരാധിക്കുന്ന ഇവരെല്ലാവരും ഇത്രയും നമുക്ക് ഇപ്പൊ ഭയങ്കര കുറച്ചും കൂടിയും ഇവരെല്ലാം നമ്മുടെ ഹൃദയത്തിലേക്ക് കുറച്ചും കൂടിയും കയറിയ പോലെ നമ്മുടെ.
അതുപോലെ തന്നെ ദീപു. അതെ, മൊത്തത്തിൽ പറഞ്ഞാലേ ഈ കലാകാരന്മാരെന്ന് പറയുന്നവർ ആണായിരുന്നാലും ശരി പെണ്ണായിരുന്നാലും ശരി പാവത്തുങ്ങളാ.
പാവത്തങ്ങളാ സത്യം.
അവർക്കൊരു ദുഷ്ടത്തരവും ചെയ്യാൻ പറ്റില്ല.
പറ്റ
എന്ത് സംഭവിച്ചാലും അയാളെ കൊല്ലണം എന്ന് വിചാരിക്കുമോ?
വിചാരിക്കും, ചെയ്യല.
ഇല്ല, ഞാൻ വിചാരിക്കത്ത് പോലുമില്ല. കൊല്ലാൻ പറ്റില്ല, ഒരു ദുഷ്ടത്തരം ചെയ്യാൻ പറ്റില്ല. അതാണ് കലാകാരൻ എന്ന് പറയുന്നത്.
നമുക്ക് ചെറിയൊരു സർപ്രൈസ് ഗിഫ്റ്റും കൂടി ഇവർ രണ്ടുപേരും ഇങ്ങോട്ട് തരുന്നുണ്ട്.
എന്താണ്
ഒന്നല്ല, അമ്മ നല്ലൊരു പാട്ട് പാടിത്തരണം.
പാടടി
പാരടി പാരടി
കണ്ടോ കണ്ടോ കണ്ടോ, അതെ അമ്മ അമ്മ നല്ല സൂപ്പറായി.
കലാ മണി മണി മണിയുടെ പാട്ടാണ്. രണ്ടുപേര് പാടാം. ഒരു നിമിഷം അവരെല്ലാം ഓർക്കുന്നു. മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണെങ്ങോട്ടാ നീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങി മിന്നും മിനുങ്ങി എങ്ങോട്ടാണെങ്ങോട്ടാ നീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ.
ഉണ്ണിക്കണ്ണാവായോ ഊഞ്ഞാലാടാൻ വായോ, അമ്മയ്ക്കോ നീയൊരു മുത്തം തായോ.
ഉണ്ണിക്കണ്ണാവായോ ഊഞ്ഞാലാടാൻ വായോ, അമ്മയ്ക്കോരുമ്മ നീ കൊണ്ടുവായോ. പീലിത്തേരുമുടി മാടിത്തരാമുണ്ണി ഓടക്കുഴലൂതി
അപ്പോൾ ഇത്രയും മനോഹരമായ ഒരു കുറച്ച് നിമിഷങ്ങൾ, ശരിക്കും എനിക്കൊരു സങ്കടമുണ്ട്,
പാടിത്തായോ. ആലോലം
എനിക്ക് സങ്കടം കൊണ്ട് പാടാനും പറ്റുന്നില്ലായിരുന്നു.
അരമണിക്കൂറേ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയുള്ളൂ.
ഈ എനിക്ക്
അതെ,
താരാട്ടാം ഞാൻ നിന്നെ
മനസ്സ് വിങ്ങുന്ന ആ പാട്ട് പാടിയപ്പം ഇങ്ങോട്ടേ നിൽക്കാൻ
ശരിക്കും
ആനന്ദ
പറ്റുന്നില്ല.
ഇപ്പം ആ പാട്ടിലൂടെയും ഒക്കെ മണിച്ചേട്ടൻ നമ്മളുടെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട് എല്ലാവരും.
ശ്രീകൃഷ്ണ ഓടിവായോ.
പാട്ടിലൂടെയല്ല, അല്ലാണ്ട് തന്നെ എപ്പോഴും മണിയെ ഓർക്കും ഞാൻ.
അല്ലാതും
ഒരു ഭയങ്കര മണിയില്ലാന്ന് വിശ്വസിക്കാൻ പോലും
ഞാനും അത്.
ആ ചിരിയും.
പറ്റാത്ത ഒരു.
അപ്പോൾ ഒരുപാട് നന്ദി അമ്മ, ഒരുപാട് നന്ദി.